കൈ നോക്കട്ടോ. ഇതിലോ 24 തൊട്ട് 29 വയസ്സിനുള്ളിൽ കല്യാണം കഴിഞ്ഞ് പോകണം, ഇല്ലെങ്കിൽ 36 വയസ്സ് കഴിയും. പക്ഷേ പ്രേമത്തിൽ ഒരുപാട് പരാജയപ്പെട്ടവളാണ്. ആയുസും ബുദ്ധി കൊണ്ട് കുഴപ്പമില്ല, ഒന്ന് രണ്ട് ബില്ല് അവിടെ നീ രക്ഷപ്പെട്ടവളാണ്. ഇന്ന് വരോ?
ഹലോ ചേട്ടാ. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാരുടെ ഒരു തിരക്കുള്ള സ്ഥലത്തൊക്കെ ചെന്നാൽ നമ്മൾ അധികം കാണാറുണ്ട് ഇങ്ങനെ കൈ നോക്കാനിരിക്കുന്ന ഒരു ചേട്ടനെ അല്ലെങ്കിൽ ഒരു ചേച്ചിയെ.
ഹലോ. കൈനോട്ടം.
എന്തായാലും നമുക്ക് എന്താണ് ഇതിന് പിന്നിലുള്ള കുറച്ച് ട്രിക്സും കാര്യങ്ങളും, ഈ കൈനോട്ടത്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം ചേട്ടനോട്. ചേട്ടാ, എത്ര വർഷമായി ചേട്ടൻ ഈ ഒരു കൈനോട്ടം തുടങ്ങിയിട്ട്?
ഞാൻ കൈ നോക്കാമെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ കൈ നോക്കാൻ തുടങ്ങിയതാണ്.
ആ.
എൻ്റെ വിദ്യാഭ്യാസം അത്ര ഒന്നും പഠിച്ചില്ല.
ഉം.
ഞാൻ അച്ഛൻ്റെ കൂടെ നടന്ന് ഇങ്ങനെ കൈ നോക്കാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഏകദേശം 5 വയസ്സിൽ ഞാൻ നടക്കാൻ തുടങ്ങിയതാണ്.
5 വയസ്സിൽ
5 വയസ്സിൽ അച്ഛൻ്റെ തൊഴിൽപരമായിട്ടില്ല, അങ്ങനെ തൊഴിൽ കൂടുതൽ നടക്കും. പിന്നെ 10 വയസ്സ് 12 വയസ്സിൽ തൊഴിൽ ഇറങ്ങിയതാണ്.
ആണോ?
അങ്ങനെ ഇറങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് ഒരു 56 57 വയസ്സ് കടന്നു പോയി.
57 വയസ്സായി.
ആ 10 വയസ്സ് വരെ ഇതുവരെ ഈ തൊഴിൽ ഈ മേഖലയിലാണ് ഇരിക്കുന്നുണ്ട്.
അച്ഛനും അച്ഛൻ്റെ അച്ഛനും എല്ലാവരും
അച്ഛൻ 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 ഇതേ തൊഴിൽ മാത്രം, കൈനോട്ടം.
കൈനോട്ടം.
എൻ്റെ പാരമ്പര്യ വിദ്യ കൈനോട്ടമാണ്. നമ്മളെ റാവുമാറാണ്.
ഓക്കെ. ഈ ഇങ്ങനെ കൈ നോക്കുമ്പോൾ നമുക്ക് നിത്യച്ചെലവിനുള്ളതൊക്കെ കിട്ടാറുണ്ടോ?
അത് കിട്ടുമ്പോൾ കിട്ടും.
അതെങ്ങനെ?
ഇതിനുള്ള ഇത് ഗവൺമെൻറ് ഫീൽഡ് ഇല്ലല്ലോ. കിട്ടുന്ന ദിവസമുണ്ട്, കിട്ടാത്ത ദിവസമുണ്ട്.
ഉം.
കിട്ടുമ്പോൾ 1000 2000 കിട്ടും, കിട്ടാത്ത ദിവസം 5 പൈസ കിട്ടില്ല. കിട്ടില്ലെങ്കിൽ ഒരു 100 200 റുപ്യ കിട്ടും.
ഓ,
ചെലുണ്ടൊക്കെ പോവാം, അങ്ങനെ ജീവിച്ചു പോവും.
എങ്ങനെയാണ് ഇത് പറയുന്നത്? ഈ കൈ നോക്കി പറയുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ശരിയാവാറുണ്ടോ?
ആൾക്കാർ ശരി ഇഷ്ടം പോലെ ആൾക്കാർ നോക്കിയിട്ട് നമ്മളിവിടെ ഇല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുന്നുണ്ട്.
അങ്ങനെ ആരെങ്കിലും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
IAS, IPS, IRS ഇങ്ങനത്തെ പല ഡിപ്പാർട്ട്മെൻറ്റ് കൈ നോക്കിയ ആളാണ് നമ്മൾ.
ആണോ?
നമ്മളെല്ലാ രാജ്യങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നോക്കും.
ആ.
മന്ത്രിമാർ എല്ലാ രാജ്യങ്ങളും വെച്ച് നോക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ.
അങ്ങനെ നോക്കിയ ഏതെങ്കിലും നേതാക്കളുടെയോ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാരെയൊക്കെ ഓർമ്മയുണ്ടോ പേര്?
ഇവിടെ നോക്കിയ രാജേഷ് ദിവാൻ അഡീഷണൽ DGP ആണ് ഇപ്പോൾ. നേരത്തെ കമ്മീഷൻ ഉണ്ടായിരുന്നു, DIG ഉണ്ടായിരുന്നു, അഡീഷണൽ DGP Thiruvananthapuram G Sreelekha മേഘടർ, അതുപോലെ ആൾക്കാർ കൈനോക്കിയതാണ്, നമ്മൾ നേരിട്ട് വിളിച്ചതാണ്.
ഉം. അവര് നേരിട്ട് വിളിപ്പിച്ചതായിരുന്നോ?
പിന്നെ രാജേഷ് ദിവാൻ, പിന്നെ ജി ലക്ഷ്മൺ, അങ്ങനത്തെ വലിയ വലിയ ആൾക്കാർ കൈനോട്ടക്കാർ, IPSകാർ പിന്നെ വിളിക്കാറുണ്ട്.
ഇവര് പിന്നെയും വിളിക്കാറുണ്ടോ? എങ്ങനെയാണ് കൈ നോക്കുമ്പോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അത് എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു രീതി, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന എങ്ങനെയാ?
നമ്മൾ കൈ വന്ന അത് ഒരു നമ്മളെ ഒരു സിദ്ധിയാണ് നമ്മൾ നടക്കുന്നത്. ഒരു സിദ്ധി എന്ന് പറഞ്ഞാൽ ഒരു കൈനോട്ടം ഒരു സിദ്ധിയുണ്ട്. ആ സിദ്ധിപരമായിട്ട് ഒരു മനുഷ്യൻ്റെ കാര്യങ്ങൾ ശരിയാറിയാം. പക്ഷേ ഗുണ്ട്രാവ് ഉണ്ടായിരുന്നു, ചീഫ് മിനിസ്റ്റർ കർണാടക ഗുണ്ട്രാവ്. അവർ കുസാൽ നമ്പറിൽ പറഞ്ഞ പോലെ ജയിച്ച്, പറഞ്ഞ പോലെ വോട്ട് ഇലക്ഷനിൽ ജയിച്ച്. അവർ നേരത്തെ ഒരു ബുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു ഗുണ്ടുറാവ് ചീഫ് മിനിസ്റ്റർ. അവർക്ക് പറഞ്ഞ പോലെ ജയിച്ച് അവിടുത്തെ മന്ത്രിയായി, കർണാടക മന്ത്രിയായി. അതേപോലെ നമ്മളെ വീരപ്പ മൊയ്ലി ഉണ്ടായിരുന്നു മന്ത്രി, അവരെല്ലാം ജയിച്ച്. അവരുടെ മക്കൾക്ക് നമുക്കറിയാം, അവർ ഗുണ്ട്രാവ് മക്കൾ ഫാമിലിയൊക്കെ നമുക്കറിയാം. അവരൊക്കെ നോക്കി കൈ നോക്കി ബാംഗ്ലൂരിൽ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കുസാൽ നഗർ ജയിച്ചത്. അങ്ങനെ പല രാഷ്ട്രീയത്തിൽ പല നേതാക്കന്മാരൊക്കെ കൈ നോക്കിയിട്ടുണ്ട്.
ഓക്കെ. ചേട്ടന്റെ സ്വന്തം നാട് കേരളമാണോ അതോ പുറ?
ഞാൻ സ്വന്തം ജനിച്ചത് വളർന്നൊക്കെ കേരളത്തിലില്ല. ഞാൻ ജനിച്ചത് ബാംഗ്ലൂരാണ്, മല്ലേശ്വര ആസ്പത്രിയാണ്.
ആ. ആ.
പക്ഷേ ഇവിടെ വന്ന് ജീവിച്ചത് മാത്രമേ ഉള്ളൂ.
ജീവിച്ച മാത്രം.
പക്ഷേ വിദ്യ ഒന്ന് ഒരു 2-3 ക്ലാസ് പഠിച്ചത് കണ്ണൂരാണ്.
ആ.
കണ്ണൂരിലെ ഒരു 2-3 ക്ലാസ് എത്ര കൊല്ലം പഠിച്ചില്ല. പിന്നെ വിദ്യാലയം പഠിച്ചില്ല.
ഇല്ല,
പിന്നെ എൻ്റെ തൊഴിൽപരമായിട്ട് ഞാൻ സാധനം കഴിഞ്ഞു.
ഈ കൈനോട്ടത്തിലാണ് അഗ്രഗണ്യൻ.
അങ്ങനെ ഉണ്ട്. പല തൊഴിലുകൾ ഞാൻ ചെയ്തില്ല, പല തൊഴിൽ ചെയ്തു.
ഇപ്പം
ആ തൊഴിൽപരമായിട്ട് ഞാൻ ഇത് പറ്റില്ല, എൻ്റെ കൈനോട്ടമാണ് ചെയ്തത് ഈ മേഖല.
ഈ ഒരു മേഖലയിൽ തന്നെ നിൽക്കാനായിരുന്നു താല്പര്യം. ഇപ്പം ആൺകുട്ടികളുടെയും
പക്ഷേ തട്ടിപ്പും വഞ്ചനയും അതൊന്നും എനിക്കില്ല.
ആ
വേറെ മേഖല പോകണം എനിക്ക് ഓരോ ആഗ്രഹമില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. നമ്മൾ ഈ മേഖല വിട്ട് വേറെ മേഖല പോയില്ല. ഇപ്പോഴത്തെ കാല വിഷയത്തിൽ നമ്മൾ പിള്ളേർ പോകുമെന്ന് വിചാരിക്കണ്ട, അത് പോകില്ല.
ആ ഓക്കെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം പെൺകുട്ടികൾക്ക് ഇടത്തെ കൈയും ആൺകുട്ടികൾക്ക് വലത്തെ കൈയാണെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ആൺകുട്ടിക്ക് അത് ഇടത്തെ കൈ എന്ന് പറഞ്ഞാൽ അവർക്ക് മക്കൾ ജനിക്കുന്നത് മക്കളില്ലാത്ത മക്കൾ കാര്യങ്ങൾ നോക്കണം. പക്ഷേ രണ്ടും ഒരുമിച്ച് നോക്കാൻ പറ്റില്ല.
ആ
പക്ഷേ രണ്ടും നോക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വലത്തെ കൈ നോക്കാം, ഇടത്തെ കൈ നോക്കാം. പെണ്ണുങ്ങളുടെ കാര്യം വലത്തെ കൈ ഇടത്തെ കൈ ഇല്ല. ഭാവിയിൽ എന്താകും, കിട്ടുന്ന ഭർത്താവ് എങ്ങനെ വരും, കുടുംബത്തിൽ എന്താകും, ഭർത്താവിൻ്റെ കുടുംബക്കാരെങ്ങനാകും, അതാണ് വലത്തെ കൈ നോക്കിയിട്ട് പറയാം.
ആ
ഇടത്തെ കൈ
ഇടത്തെ കൈ നോക്കിയിട്ട് പറയുന്നത്. ഈ ആൺകുട്ടികളുടെ വലത്തെ കൈ നോക്കിയിട്ടോ?
വലത്തെ കൈ മുൻകോവി സ്നേഹിച്ച് പെണ്ണ് കിട്ടുമല്ലോ, ഇല്ലേ ആണാൾ കല്യാണം കഴിച്ചാൽ ഡൈവേഴ്സായി പോകും, അങ്ങനെ പറയാനുണ്ട്.
ആ
ഇല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പിൽ ചില ബന്ധങ്ങളുണ്ടാകും, അതുകൂടി പറയാനുണ്ട്.
ഓക്കെ. അപ്പൊ ഇപ്പം ഇങ്ങനെ അധികം നമ്മളിങ്ങനെ പറയാറുണ്ട് ഇതിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഇതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല എന്ന് പറയാം. അപ്പൊ ആ
ഇപ്പോഴാണ് കൂടുതൽ മേഘാലയ കൈനോട്ടുകാരനെ വിശ്വസിക്കുന്നുണ്ട്.
ആണോ?
ഇതിനു മുമ്പ് കുറേ വിശ്വാസമില്ല. ഇപ്പോൾ ദൈവം മേഘാലയം കൈനോട്ടുകാർ ഇപ്പോൾ ഭയങ്കരമായ ശക്തി. അതായത് പറയുന്നത് നോക്കില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയവർ തിരിഞ്ഞു വന്ന് നോക്കും. അവർക്ക് 10 ആൾ ഇരിക്കുന്നവർ നാണക്കൂറായാലും അവർ ഒറ്റയ്ക്ക് വന്ന് നോക്കും. ഇപ്പം വിശ്വാസം കൂടുതലാണ്. പക്ഷേ വിശ്വാസം ഇല്ലെന്ന് പറയുന്നത്. അമ്പലത്തിൽ പോകാത്ത ആൾക്കാർ ഇപ്പോൾ അമ്പലത്തിൽ കൂടുതൽ പോകുന്നു. കൈനോട്ടുകാർ മുമ്പ് എന്നായിരുന്നു കൈ നോക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ടി വിയിലൊക്കെ വരാറ് കണ്ട് കണ്ടിട്ട് ഇപ്പോൾ വീടിനെ മേഘാലയ നോക്കണം, വസ്തു നോക്കണം, അത് നോക്കണം പറഞ്ഞാൽ കൈനോട്ടം ഇല്ലാത്ത ഒരു കാര്യം നടക്കില്ല. അവരുടെ കിണർ നോക്കണം, കുയിൽ കൊടുക്കണം, വസ്തു നോക്കണം. ആണല്ലോ കല്യാണം മാംഗല്യം മാത്രം സുമമാംഗല്യം എപ്പോൾ ആകും, ജാതകം നോക്കുന്നത്, രാശി അതൊക്കെ നോക്കുന്നത്. ഇപ്പോൾ കൈനോട്ടം നല്ല വിശ്വാസമുണ്ട്, വിശ്വാസം ഇല്ലെന്ന് പറയരുത്.
ആ
പക്ഷേ ജനങ്ങൾ കുടിയുമ്പോൾ അവർക്ക് ഒരു മനസ്സിലൊരു സങ്കടം, അവർ നോക്കുന്ന ഇവിടെ നാണക്കേടാണ്, ഒറ്റയ്ക്കിട്ടേ നോക്കുള്ളൂ. നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിദ്യാഭ്യാസം പഠിപ്പോ പള്ളിക്കൂടമോ ആണോ ട്യൂഷനോ ഇല്ല ഒന്നുകിൽ ഗ്ലാസ്സോ അതല്ല. ഇത് പാരമ്പര്യമായിട്ട് പഠിക്കണം. ഇതിലുള്ള തല കൊടുക്കണം, ഇതിനുള്ള കാര്യങ്ങൾ പറയണം. ഒരു മുഖം നോക്കിയിട്ട് എന്താ ഉണ്ട്, ഇയാളുടെ അടി തൊട്ട് മുടി നോക്കിയാൽ ഇവർക്ക് എന്ത് സംഭവിക്കും, നാളെ എന്താ സംഭവിക്കാനുണ്ട് പറഞ്ഞിട്ട് അതിനുള്ള കഴിവനുസരിച്ചാണ് നമ്മൾ പഠിക്കണം.
ഓ
ഇത് പെട്ടെന്ന് പറഞ്ഞ് വാചകാടി. ഇവിടെ കൈനോട്ടുകാർ ഇഷ്ടംപോലെ ഉണ്ട്, കാക്കളമാരുണ്ട്, കുറവന്മാരുണ്ട്, കിളിശാസ്ത്രം തത്വശാസ്ത്രമുണ്ട്, പല രീതിയിൽ പറയും. ശാസ്ത്രത്തിൽ 12 ഒരു ശാസ്ത്രമാണ്. 12 കഴിഞ്ഞ അറശാസ്ത്രമുണ്ട്. അത് അറശാസ്ത്രം പറഞ്ഞാൽ നമ്മൾ ചാകാത്ത മുമ്പിൽ ഭാര്യ മരിച്ചു പോയാൽ, ആണ് ഭർത്താവ് മരിക്കുന്ന മുമ്പിൽ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ എന്ത് ചെയ്യുമെന്ന് കാണാൻ പറ്റില്ല. ആണ് അവരുടെ മംഗലം എടുക്കും, അവർക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് വെള്ളത്തുണി എടുത്ത് കൊടുക്കും. അത് അറശാസ്ത്രമാണ്. ശാസ്ത്രത്തിൽ 12 കഴിഞ്ഞ അറശാസ്ത്രമുണ്ട്. ആണ് പലവിധ ശാസ്ത്രങ്ങളുണ്ട്. എല്ലാം ഒരു വിധത്തിൽ ശാസ്ത്രമില്ല. അവരവരുടെ മേഖലത്തിലെത്തുമ്പോൾ അവരോ ശാസ്ത്രക്കാരൻ വിചാരിക്കും. പറയുന്ന ഒരുമിച്ചുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും ഓരോരോ ആൾക്കാർ പറയുന്നത് തിരിച്ച് മറിച്ചുണ്ടാവും. കൈനോട്ടം പറയുന്നവർ ഒറിജിനലായിട്ട് പറയുന്ന ചില ആൾക്കാരുണ്ട്. നമ്മൾ കൈനോട്ടം റാവാണ്, നമ്മൾ റാവാണ്, നമ്മൾ റാവുകളാണ്, റാവു.
കൈനോട്ട റാവു. ആ
നമ്മളെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കെ ശാന്താറാവ്, വിളിക്കുന്ന ഗുരുജി റാവു എന്ന് വിളിക്കും.
ചേട്ടൻ ചേട്ടൻ പേര്?
കെ ശാന്താറാവു.
കെ ശാന്താറാവു.
ശാന്താറാവ് വിളിക്കുമ്പോൾ ഗുരുജി റാവു എന്ന് വിളിക്കും.
ആ.
നമ്മളെ പാരമ്പര്യ റാവാണ്, റാവുമാരാണ്.
റാവ്. ഓക്കെ.
നമ്മൾ ഈ കേരളത്തിലില്ല, തമിഴ്നാട് എല്ലാ സ്ഥലത്തിലും നമ്മൾ ആൾക്കാരുണ്ട്, എല്ലാ രാജ്യങ്ങളിലും നമ്മൾ ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ കോടങ്ങി ശാസ്ത്രം എന്ന് പറയും. കോടങ്ങി എന്ന് പറഞ്ഞാൽ രാത്രി വന്നിട്ട് ഈ കോടങ്ങായിട്ട് പറയും, ഈ ബുടിബുടിക്കെന്ന് പറഞ്ഞിട്ട് കോടങ്ങായിട്ട് പറയും.
ആ. ഉം.
പണ്ടത്തെ ആൾക്കാർ നമ്മൾ കോടങ്ങിയാണ്. രാത്രി ഒരു 5 മണിക്ക് എനിക്ക് വീട്ടിലേക്ക് പോയിട്ട് പറയും, നല്ല കാലം പറക്കും. ആ ശാസ്ത്രമാണ് പഠിച്ചിട്ട് അങ്ങനെ വന്നതാണ് നമ്മൾ പാരമ്പര്യമായിട്ട്.
ആ. ഓക്കെ. ഇനി ഇപ്പം മക്കളൊക്കെ ചേട്ടന്റെ മക്കളോ
ഇപ്പം മക്കൾക്കെന്ന് പറയാൻ പറ്റില്ല. ഈ മേഖല കഴിഞ്ഞാൽ നമ്മൾ ശാസ്ത്രത്തിൽ ഒഴിഞ്ഞു പോകും, പലവരും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ?
നമ്മളെ മേഖല കഴിഞ്ഞാൽ അതോട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇപ്പൊക്കെ മക്കളൊക്കെ പഠിക്കുന്നുണ്ട്, മക്കളൊക്കെ തൊഴിലെടുക്കുന്നുണ്ട്.
എന്താ ചേട്ടന്റെ മക്കളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
പക്ഷേ ഈ മേഖല ഇപ്പം നാട് പോകുന്ന പോലെ മക്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഏത് പഠിപ്പോ ഏത് കാര്യത്തിലോ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നല്ല സ്ഥാനത്തിലെത്തും.
ഉം.
ഈ കൈനോട്ടക്കാർ ഇന്നത്തെ കാര്യത്തിൽ ഇതുപോലെ നിർത്തി കഴിഞ്ഞാൽ കൈനോട്ടം ഉണ്ടാകും, പാരമ്പര്യമായിട്ടുണ്ടാകും. നമ്മളെ പാരമ്പര്യമായിട്ട് ഒരാൾക്കാർ രണ്ട് ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളെ മക്കൾ പഠിക്കുമെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല. ഇതെന്താണ് ഈ ബുക്കിലൊക്കെ?
ഇതെന്ന് പറഞ്ഞാൽ പല ആൾക്കാർ നോക്കിയതാണ്, ഓരോരോ ആൾക്കാരുടെ അഡ്രസ്സുകൾ കൈ നോക്കിയ ഓരോരോ ആൾക്കാരുടെ വെസ്റ്റിംഗ് കാർഡ് അഡ്രസ്സുകൾ ഇതുപോലെ കൈ നോക്കിയിട്ട് ഓരോരോ ആൾക്കാർ കൊടുക്കുന്നത് പിന്നെ വിളിക്കും.
ആ. ആ ആ. അവര് പിന്നെയും വിളിക്കുമല്ലേ? ആ.
ഇതുപോലെ വക്കീലമാർ, ഇതുപോലെ IPS ഇതുപോലെ ആൾക്കാർ, രാജേഷ് ദിവാൻ, ഇതുപോലെ ആൾക്കാരെല്ലാം നോക്കി ഒരു പേര് നോക്കിയ ആൾക്കാരുണ്ട് ചില അഡ്രസ്സാണ്.
ഇവർക്കൊക്കെ ചേട്ടനെ വിശ്വാസമാണ്. ഇപ്പൊ എന്റെ കൈ നോക്കാൻ പറഞ്ഞാ എങ്ങനെയിരിക്കും ഇതിലിപ്പോ നോക്കി പറയാ?
ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ ഒരു വാശിക്കാരി പെണ്ണെന്ന് പറയാം, പക്ഷേ ഒരു ആണായിട്ട് ജനിക്കുന്ന കുട്ടിയാണ്. സത്യം. നിൻ്റെ അമ്മയ്ക്ക് 2 മക്കളാണ്, പക്ഷേ 3 ജനിക്കാനായിരുന്നു നിന്നു 2 മക്കളാണ്.
ഉം. ഉം.
പക്ഷേ നിൻ്റെ വിദ്യ പഠിച്ചില്ലെങ്കിൽ ഒന്നിനെ നഴ്സോ മെഡിക്കൽ ഫീൽഡോ ഇല്ലെങ്കിൽ ഒരു ടീച്ചറായിട്ട് പോകേണ്ട കൈയാണ്. പക്ഷേ നീ പഠിച്ച പഠിപ്പും എടുക്കുന്ന തൊഴിലും ഒരു യോജിപ്പില്ല.
ഉം.
അതിദൂരം പോകണം ആഗ്രഹമൊന്നും സാധിക്കുന്നില്ല. പക്ഷേ പ്രേമത്തിൽ ഒരുപാട് പരാജയപ്പെട്ടവളാണ്. ഇപ്പോഴൊന്നും മനസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ 24 തൊട്ട് 29 വയസ്സിനുള്ളിൽ നിൻ്റെ കല്യാണം കഴിഞ്ഞ് പോകണം, ഇല്ലെങ്കിൽ 36 വയസ്സ് കഴിയും.
ഉം.
അൺമാരേജാണോ മാരേജാണോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അതെ, ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പൊ 26.
അതെ, 27 28-നുള്ളിൽ വിവാഹം കഴിക്കണം, ഇല്ലെങ്കിൽ 30 35 വയസ്സ് കഴിയും. പക്ഷേ കല്യാണം കഴിച്ചാൽ ഇരട്ട കുട്ടി ജനിക്കാൻ യോഗമുണ്ട് കേട്ടോ.
ആണോ?
പക്ഷേ ഭർത്താവിനെ സംശയിക്കില്ല എന്ന് പറയില്ല, സംശയിക്കും. പക്ഷേ നിൻ്റെ പോക്ക് ഉരുവ് കൊണ്ട് സംശയിക്കും. പക്ഷേ ഭർത്താവ് യാರು പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആളല്ല.
അല്ല.
കണ്ണുകൊണ്ട് കണ്ടാൽ വെട്ടിക്കൊള്ളിയും, കണ്ണുകൊണ്ട് കണ്ടാൽ കാണുന്ന സ്ഥാനത്തിൽ യാരും പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആളല്ല. ആണാലും സംശയിക്കില്ല. ഭർത്താവ് അത്ര സ്നേഹം ഉണ്ടാവും. ആരും പറഞ്ഞാൽ ഈ കാതിൽ കേട്ട് ആ കാതിൽ വിടും. പക്ഷേ ഒന്ന് നേരിട്ട് കണ്ടാൽ വിട്ടുകൊടുക്കുന്ന ആളല്ല. സംശയിക്കില്ല, സ്നേഹമായിട്ട് നോക്കും, പേടിക്കില്ല. വയസ്സും ബുദ്ധി കൊണ്ട് കുഴപ്പമില്ല. ഒന്ന് രണ്ട് വലിയ അപകടത്തിൽ നീ രക്ഷപ്പെട്ടവളാ, ഇനി പേടിക്കാനൊന്നുമില്ല. ആണ് ജീവിതത്തിൽ കുഴപ്പമില്ല. അമ്മയുടെ സ്വത്തോ അച്ഛൻ്റെ പേര് കൊണ്ട് പേരെടുത്തില്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കും, പേടിക്കണ പോലെ.
Okay, thank you.